തെരഞ്ഞെടുപ്പ് കാലമായാൽ നാടിന്റെ മുക്കിലും മൂലയിലും അനൗൺസ്മെന്റ് വാഹനങ്ങളാണ്. ശബ്ദഗാംഭീര്യം കൊണ്ടും ഉച്ചാരണ ശൈലി കൊണ്ടും പ്രചാരണത്തിന്റെ മുഖ്യ ആകർഷണമാണ് അനൗൺസർമാർ. തൃശ്ശൂരിൽ നടന്ന LDF road ഷോയിൽ അനൗൺസറായി എത്തിയ VIPയെ കണ്ട് പ്രവർത്തകരും നാട്ടുകാരും ഒന്ന് ഞെട്ടി.
പാവപ്പെട്ടവരുടെ വിമോചന സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സഖാവ് വി.എസ്. സുനിൽകുമാർ ഇതാ കടന്നു വരുന്നു. നിയമസഭയിലും ഒരുപോലെ തനിക്ക് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ച പാർലമെന്ററി കാലം, ആ കാലത്തെ വീണ്ടും തൊട്ടുണർത്തിക്കൊണ്ടിതാ സുനിൽകുമാർ കടന്നു വരുന്നു.
തൃശൂരിലെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന്റെ റോഡ് ഷോയിലാണ് സംഭവം. ഏറ്റവും മുന്നിൽ പോകുന്ന അനൗൺസ്മെന്റ് വാഹനത്തിലെ ശബ്ദഗാംഭീര്യം കേട്ടാണ് പലരും ആ വാഹനത്തിലേക്ക് ശ്രദ്ധ തിരിച്ചത്. മുന്നിലത്തെ സീറ്റിൽ പരിചയമുള്ള മുഖം, തൃശൂരിന്റെ സ്വന്തം MLA P Balachandran.
തൃശൂരിന്റെ മണ്ണിൽ വർഗീയ കക്ഷികൾക്കിടമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സുനിൽകുമാർ ഇതാ കടന്നു വരുന്നു. പാവപ്പെട്ടവരുടെ പടനായകൻ കടന്നു വരുന്നു. വിദ്യാർത്ഥികളുടെ പടനായകൻ കടന്നു വരുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് സ്വരാജ് റൗണ്ടിൽ നടത്തിയ റോഡ് ഷോയുടെ വാഹന അനൗൺസറായി എത്തിയത് സാക്ഷാൽ MLA. ആളെ തിരിച്ചറിഞ്ഞതോടെ പാർട്ടി പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ചിത്രമെടുക്കാനും ദൃശ്യങ്ങൾ പകർത്താനും വളഞ്ഞു. കോളേജ് കാലഘട്ടത്തിൽ വാഹനങ്ങളിൽ നിരവധി തവണ അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിലും വർഷങ്ങൾക്കിപ്പുറം വീണ്ടും മൈക്കേന്തിയത് ഉറ്റ സുഹൃത്ത് സുനിൽകുമാറിന് വേണ്ടിയാണ്.
1600 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തൃശൂരിൽ നേതൃത്വം നൽകിയ സഖാവ് വി.എസ്. സുനിൽകുമാർ ഇതാ കടന്നു വരുന്നു. അഭിവാദ്യം ചെയ്യുക, വീഥിയൊരുക്കുക, പാവപ്പെട്ടവരുടെ പടനായകൻ കടന്നു വരുന്നു.
ആദ്യ റോഡ് ഷോ കളറായെന്ന് പറഞ്ഞ VS Sunilkumar രാജ്യത്തെ മതരാഷ്ട്രീയമാക്കി മാറ്റാനുള്ള നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചു.
രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ മാത്രമല്ല, കോർപ്പറേറ്റ് രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി ഇതിന്റെ ഭാഗമായി പരസ്പര പൂരിതമായി നടക്കുകയാണ്. ഇതിനെ എതിർത്ത് തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല ജനാധിപത്യ അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് അതിന്റെ ഗൗരവത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് LDFന്റെ സ്ഥാനാർത്ഥിയായി തൃശൂർ മണ്ഡലത്തിൽ ഞാൻ അതിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് മത്സരിക്കുന്നത്.
റോഡ് ഷോയുടെ കൊട്ടിക്കലാശത്തിൽ സ്ഥാനാർത്ഥിയും MLAയും ഉൾപ്പെടെയുള്ളവർ ചുവടുവെച്ചതോടെ പ്രവർത്തകരും ആവേശത്തിലായി. Kerala Vision News, Thrissur.